Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദോശയ്ക്കും ചപ്പാത്തിക്കും ഇഡ്ഡലിക്കും എല്ലാത്തിനോടും കൂട്ടിക്കഴിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കറി എന്ന് പറയാൻ പറ്റില്ല, ചമ്മന്തിയാണ് കേട്ടോ. അപ്പം ടൊമാറ്റോ ചട്നിയുടെ ഒരു റെസിപ്പിയാണ്. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഏകദേശം മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് പച്ചമുളക് നെടുകെ കീറി വെച്ചിട്ടുണ്ട്. രണ്ട് സവാള രണ്ട് സവാള എടുത്തിട്ടുള്ളൂ. രണ്ട് സവാള, കറിവേപ്പില, ഇത്രയും മാത്രം മതിയാവും കേട്ടോ. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല. വെളുത്തുള്ളിയൊന്നും ഇടുന്നില്ല നമ്മൾ. വെളുത്തുള്ളിയൊന്നും ഇടാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ് ഞാൻ അരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞിട്ട് വരാം. അപ്പോൾ ദാ എല്ലാം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ അല്ലാതെ വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ എന്തുകൊണ്ടും വെളിച്ചെണ്ണയാണ് ഇതിന് ടേസ്റ്റ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഞാൻ കൂടുതലും വെളിച്ചെണ്ണയിൽ ആഹാരം പാചകം ചെയ്യുന്ന ആളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം ഇവിടെ ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കണമെങ്കിൽ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ തന്നെ വേണം. അതുകൊണ്ടാണ് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. ഇനി ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും അതുപോലെ സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കടുകൊന്നും പൊട്ടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഈ അരയ്ക്കുന്ന ചമ്മന്തിക്ക് കടുകൊന്നും ഞാൻ പൊട്ടിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഡയറക്റ്റായിട്ട് ഈ പച്ചക്കറികളെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കണം. തക്കാളിയും സവാളയും പച്ചമുളകും ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടിക്കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ ചേർത്ത ഉടനെ തന്നെ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഞാൻ ഏകദേശം ഒരു ഒന്നൊന്നര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഏകദേശം കാൽ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സ്പൂണ് കൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല വഴറ്റിയെടുക്കണം കേട്ടോ. ആ ഒരു ചെറിയ തീയിൽ കിടന്നൊന്ന് വഴണ്ട് വരണം. ഒത്തിരി ഫ്ലെയിം നമ്മൾ കൂട്ടി വെക്കാൻ പാടില്ല കേട്ടോ. പൊടികൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പൊടികളൊക്കെ കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഇവിടെ ഒരു സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പച്ചമുളക് നമ്മൾ മൂന്നെണ്ണമാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുളക് പൊടി അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ഒരു സ്പൂൺ ചേർത്തത്. ഇനി എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾക്കൊരു കാൽ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ ചേർക്കുന്നത് സാമ്പാർ പൊടിയാണ് കേട്ടോ. സാമ്പാർ പൊടി ഏകദേശം ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാമ്പാർ പൊടിയിലാണ് ഈ ഒരു ചട്നിയുടെ സ്വാദ് വരുന്നത്. അതുകൊണ്ട് സാമ്പാർ പൊടി നിങ്ങൾ മിസ്സ് ചെയ്യേ ചെയ്യരുത്. സാമ്പാർ പൊടി തന്നെ ചേർക്കുക. അപ്പോൾ സാമ്പാർ പൊടി ഞാൻ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. നല്ല വെന്ത് കുഴഞ്ഞ് വരണം. അപ്പം ചെറിയ ഫ്ലെയിമിൽ തീയിട്ടതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം.
അടുത്തതായിട്ട് ഞാൻ ചേർക്കുന്നത് കായപ്പൊടിയാണ് കേട്ടോ. കായപ്പൊടി നമുക്ക് ഫ്ലേവറിന് വേണ്ടി ആവശ്യാനുസരണം നമുക്ക് ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്നുകൂടെ ഒന്ന് ഇളക്കണം. ഇനി ഇത് ചെറിയ തീയിൽ കിടന്ന് നല്ലവണ്ണം ഒന്ന് കുറുകി വരണം കേട്ടോ. കുറുകി വരിക എന്ന് പറയുമ്പോഴത്തേക്കും എന്താ നല്ല നമ്മുടെ ഈ തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് വരണം കേട്ടോ. ആ ചെറു തീയിൽ കിടന്ന് നല്ലവണ്ണം ഒന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഏകദേശം സെറ്റായിട്ടുണ്ട്, നല്ലവണ്ണം വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തക്കാളി ആയിരുന്നാലും അതുപോലെ സവാള ആയിരുന്നാലും പച്ചമുളകായിരുന്നാലും നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ചൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. തണുത്തതിന് ശേഷം മാത്രം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നല്ലവണ്ണം ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. നിങ്ങൾ തണുത്തതിന് ശേഷം മാത്രമേ അരയ്ക്കാൻ പാടുള്ളൂ. ചൂടോടുകൂടി മിക്സിയുടെ ജാറിലെടുത്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ മിക്സിയുടെ ജാറും കൂടെ ചീത്തയായി പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ലോണം വരട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ചൂടായിരിക്കും. അപ്പോഴൊന്നും എടുത്തിട്ട് നിങ്ങൾ അരയ്ക്കാൻ പാടില്ല. നല്ല തണുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം അരച്ചെടുക്കുക. വെള്ളമൊന്നും തൊടരുത്. വെള്ളമൊന്നും തൊടാതെ നല്ല കുഴമ്പ് രൂപത്തിൽ ദാ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ അരച്ചെടുക്കാൻ. അടിപൊളി ചമ്മന്തിയാണിത്. അപ്പം ഇങ്ങനെ തന്നെ ചെയ്യുക. വെള്ളം തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്വാദ് പോവും. അപ്പം ഇങ്ങനെ തന്നെ നിങ്ങൾ ചെയ്യുക. തണുത്തതിന് ശേഷം മാത്രം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നല്ലോണം അരച്ചെടുക്കുക. പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അപ്പം സ്വാദിഷ്ടമായിട്ടുള്ള തക്കാളി ചട്നി നിങ്ങൾക്ക് റെഡിയായിട്ട് കിട്ടും. അപ്പം ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ അവസാനമായിട്ട് ചേർക്കുന്നത് വളരെ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ ഒരു എരിവും പുളിയും ഒക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പച്ച വെളിച്ചെണ്ണ ചേർക്കുന്നത്. അപ്പോൾ പച്ച വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നല്ലോണം ഒരു സ്പൂണ് വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ദോശയ്ക്കും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും ഇഡ്ഡലിക്കും എല്ലാത്തിനും കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.